കർഷകരാണ് രാജ്യത്തിന്റെ നട്ടെല്ലെന്ന് പറയുമ്പോഴും അന്നമൂട്ടുന്ന കൈകൾക്ക് നമ്മൾ പകരം കൊടുക്കുന്നത് ഒരു ചാൺ കയറാണ്. കടക്കെണിയിലായ കർഷകൻ ആ കയറിൽ ജീവനെടുക്കുമ്പോഴും നമ്മൾ സുഭിക്ഷമായി ഭക്ഷണം കഴിക്കുന്നുണ്ടാകും. ചെളിയിലും ചേറിലും പണിയെടുത്ത് നമ്മെ അന്നമൂട്ടാനും ഒടുവിൽ ആത്മഹത്യയിൽ അഭയം പ്രാപിക്കാനും ഇനിയും ഒരുപാട് കർഷകർ മുന്നിലുള്ളപ്പോൾ നമുക്ക് പേടിക്കേണ്ട കാര്യമില്ലല്ലോ. നമുക്ക് അന്നം തരുന്നതിന് അവർക്ക് പകരം കൊടുക്കേണ്ടി വരുന്നത് സ്വന്തം ജീവനും ജീവിതവുമാണ്. ഇപ്പോഴിതാ കടബാധ്യതയെ തുടർന്ന് വിഷം കഴിച്ച് മറ്റൊരു കർഷകനും ജീവനൊടുക്കിയിരിക്കുകയാണ്. വയനാട് ചെന്നലോട് പുത്തൻപുരയ്ക്കൽ സജിൻ ദേവസ്യ എന്ന നാൽപ്പത്തിയൊമ്പതുകാരനാണ് ഇന്ന് പുലർച്ചെ മരിച്ചത്. രണ്ട് ദിവസം മുമ്പ് വിഷം കഴിച്ച് അവശനിലയിൽ കൃഷിയിടത്തിൽ കണ്ടെത്തിയ ദേവസ്യയെ ആദ്യം കൽപ്പറ്റയിലെ സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് മാനന്തവാടി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചെങ്കിലും സൈജിൻ മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത വേനൽ മഴയിലും കാറ്റിലും ഇദ്ദേഹത്തിന്റെ അറുന്നൂറോളം നേന്ത്രവാഴകൾ നശിച്ചിരുന്നു. ലക്ഷങ്ങളുടെ കടബാധ്യതയുണ്ടായിരുന്നുവെന്നും വാഴക്കൃഷി നശിച്ചതോടെ ദേവസ്യ മനോവിഷമത്തിലായിരുന്നുവെന്നും ബന്ധുക്കൾ പറയുന്നു. കൂടാതെ വിവിധ ബാങ്കുകളിലായി പതിനെട്ട് ലക്ഷത്തോളം രൂപയുടെ കടബാധ്യതയാണ് ഇദ്ദേഹത്തിനുണ്ടായിരുന്നത്. മക്കളുടെ വിദ്യാഭ്യാസത്തിനും കൃഷിക്കും വേണ്ടിയായിരുന്നു കടമെടുത്തത്. തരിയോട് കോപ്പറേറ്റീവ് ബാങ്കിലെ അഞ്ച് ലക്ഷം രൂപയുടെ വായ്പയും നാല് ലക്ഷം രൂപയുടെ ചിട്ടിയും തരിയോട് ഗ്രാമീണ ബാങ്കിലെ അഞ്ച് ലക്ഷം രൂപയുടെ വായ്പയും മൂന്ന് ലക്ഷം രൂപയുടെ സ്വർണ്ണപ്പണയവും അടക്കം പതിനേഴ് ലക്ഷത്തിന്റെ ബാധ്യതയാണ് ദേവസ്യയ്ക്ക് ഉണ്ടായിരുന്നുവെന്നാണ് ലഭിക്കുന്ന വിവരം. കേരളത്തിലെ കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടയിലെ കണക്കുകൾ പരിശോധിക്കുമ്പോൾ ഇരുപത്തി അഞ്ച് കർഷകരാണ് ആത്മഹത്യ ചെയ്തത്. ഈ ആത്മഹത്യകളിൽ പന്ത്രണ്ടെണ്ണവും നടന്നത് രണ്ടായിരത്തി പത്തൊൻപതിലാണ്. രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റിലുണ്ടായിരുന്ന പ്രളയത്തിന് പിന്നാലെയായിരുന്നു ഇത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെയുള്ള കാൽനൂറ്റാണ്ടിൽ കേരളത്തിൽ ജീവനൊടുക്കിയത് ഇരുപത്തി ആറായിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറ് പേരാണ്. കർഷകരെ സഹായിക്കുന്നതിനായി കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ വിവിധ ഇൻഷുറൻസ് പദ്ധതികൾ നടപ്പാക്കുന്നുണ്ട് എന്ന് പറയുന്നെങ്കിലും ഇത് എത്രത്തോളം കർഷകരിലേക്ക് എത്തുന്നു എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇതിന്റെ വിവരങ്ങൾ കർഷകരിലേക്ക് എത്തിക്കുന്നതിന് കോടിക്കണക്കിന് രൂപ പരസ്യങ്ങൾക്കായി ചെലവഴിക്കുന്നുമുണ്ട്. എന്നാൽ ഇതുകൊണ്ട് കർഷകർക്ക് വലിയ ഗുണമൊന്നുമില്ല. ഇൻഷുറൻസ് പദ്ധതിയിൽ ചേരുന്ന കർഷകർക്ക് വിളനാശത്തിനും മറ്റു നഷ്ടപരിഹാരം ലഭിക്കണമെങ്കിൽ മാസങ്ങളോളം വർഷങ്ങളോളം കാത്തിരിക്കണം. അപ്പോഴേക്കും കർഷകൻ കടം വാങ്ങി മുടിഞ്ഞിരിക്കും. കടക്കെണിയിലാകാതിരിക്കാനായി കാർഷിക വൃത്തിയിൽ നിന്നും കേരളത്തിലെ കർഷകർ മാറിപ്പോവുകയാണ്. ജീവിക്കാനായി അവർ മറ്റു തൊഴിലുകളിൽ ഏർപ്പെടുന്ന അവസ്ഥയാണ് നമ്മുടെ നാട്ടിലുള്ളത്.